പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു. കേന്ദ്ര സർക്കാർ പ്രത്യേക പദവി നൽകാതെ ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും കബളിപ്പിച്ചിരിക്കുകയാണ്. എൻ ഡി എയിൽ എത്തിയതിന് പിന്നാലെ പ്രത്യേക പദവി ഏതെങ്കിലും രീതിയിൽ നേടിയെടുക്കാമെന്ന് ജെ ഡി യു പലകുറി ആവർത്തിച്ചതാണ്. ഇതിന് പുറമെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോട്ടറി അടിച്ച പോലെ പതിനാറ് എം പിമാരെ ജയിപ്പിക്കാനും ജെ ഡി യുവിന് സാധിപ്പിച്ച സാധിച്ചത്. പ്രത്യേക പദവി ഇതാ ബീഹാറിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് എന്നാണ് നിതീഷ് കുമാർ പറഞ്ഞതും. കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കട്ടെ, പ്രത്യേക പദവി എന്ന ആവശ്യം തളികയിൽ മോദി കൊണ്ടുവരുമെന്നാണ് നിതീഷ് കുമാർ അന്ന് പറഞ്ഞത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ബജറ്റ് അവതരിപ്പിച്ച് കൈയും വീശി നിർമ്മലാ സീതാരാമൻ സഭ വിട്ടപ്പോൾ ജെ ഡി യു എം പിമാർ പരസ്പരം നോക്കുകയും ചെയ്തു. കഴിഞ്ഞ യോഗങ്ങളിൽ പ്രത്യേക പദവി നൽകിയില്ലെന്ന സൂചനയാണ് കേന്ദ്ര സർക്കാർ ജെ ഡി യു നേതാക്കന്മാരെ അറിയിച്ചത്. എങ്കിലും അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ച കാത്തു സൂക്ഷിച്ച ജെ ഡി യു നേതാക്കൻ എങ്കിലും അവസാന നിമിഷം വരെ പ്രതീക്ഷ കാത്തു സൂക്ഷിച്ച ജെ ഡി യു നേതാക്കന്മാർ വെറും കൈയുമായിട്ടാണ് സഭയിൽ നിന്ന് പടിയിറങ്ങിയത്. എന്തായാലും ആദ്യ തവണ നിരാശ സമ്മാനിച്ചത് കൊണ്ട് പ്രതീക്ഷ കൈവിടാൻ ഒരുക്കമല്ല എന്നാണ് ജെ ഡി യു പറയുന്നത്. പ്രത്യേക പദവി എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയുമാണ്. അതിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് പിന്മാറാൻ സാധിക്കില്ല. കാരണം ബീഹാറിലെ ജനങ്ങളോട് ഈ ആവശ്യം പറഞ്ഞാണ് വോട്ട് പിടിച്ചത്. തൽക്കാലം പിന്മാറുകയാണ്, തൽക്കാലം മാത്രം. ഇനി ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കുമ്പോൾ അവഗണിക്കാനാണ് പരിപാടി എങ്കിൽ സർക്കാർ താഴെ വീഴുമെന്ന് മുന്നറിയിപ്പും ജെ ഡി യു മുന്നോട്ട് വെക്കുന്നുണ്ട്. ബീഹാറിന് പ്രത്യേക പദവി വേണമെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്. ബജറ്റിന് ശേഷം ജെ ഡി യു പാർട്ടിയുടെ ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചനയാണിത്. സാങ്കേതിക തടസ്സമുണ്ടെങ്കിൽ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും J D U B J P വീണ്ടും അങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്. ബീഹാറിന് പ്രത്യേക പദവി നൽകാമെന്ന് ഉറപ്പു നൽകിയതിന്റെ പേരിൽ മാത്രമാണ് തങ്ങൾ ഈ മുന്നണിക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതെന്നും ജെ ഡി യു വൃത്തങ്ങൾ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പ്രത്യേക പരിഗണന ആവശ്യമുള്ള സവിശേഷതകളുള്ള സംസ്ഥാനങ്ങൾക്ക് മുൻകാലങ്ങളിൽ പ്രത്യേക പദവിയും നൽകിയിരുന്നു. അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള ഭൂപ്രദേശങ്ങൾ, കുറഞ്ഞ ജനസാന്ദ്രത, ജനസംഖ്യയുടെ കൂടുതൽ ഭാഗം ഗോത്രവിഭാഗങ്ങൾ, അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നതിൽ തന്ത്രപരമായ സ്ഥാനം, സാമ്പത്തികവും സാങ്കേതികവുമായ പിന്നോക്കാവസ്ഥ, സംസ്ഥാനത്തിന്റെ ധനകാര്യസ്ഥിതിയുടെ ലാഭകരമല്ലാത്ത സ്വഭാവം എന്നിവ കണക്കാക്കിയാണ് പ്രത്യേക പദവി നൽകേണ്ടത്. ബീഹാറിന്റെ പ്രത്യേക പദവി എന്ന ആവശ്യം പഠിച്ച മന്ത്രാലയ സംഘം റിപ്പോർട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മുപ്പതിന് സമർപ്പിച്ചിരുന്നു. ഇത് മുൻനിർത്തിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിലപാട് അങ്ങനെ വ്യക്തമാക്കിയത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മുന്നണിയിൽ നിന്നും പിന്മാറേണ്ട എന്ന നിലപാടിലാണ് ജെ ഡി യു എത്തി നിൽക്കുന്നത്. ആ തീരുമാനം താൽക്കാലികമാണെന്ന സൂചന കൂടി നൽകാനും ജെ ഡി യു നേതാക്കൾ മടിക്കുന്നില്ല എന്നതും വാസ്തവം.